നവരാത്രി ആഘോഷത്തിനെയും നവരാത്രിയുടെ പ്രാധാന്യത്തെയും നമുക്ക് നോക്കാം. ഈ 9 രാത്രികളിൽ, 9 ദിവ്യമായ രാത്രികളിൽ നമ്മൾ ദേവിയുടെ 9 ഭാവങ്ങളെയാണ് ഓരോ ദിവസവും സങ്കല്പിച്ച് ആരാധിക്കുന്നത്. ഇതിൽ 10-ാമത്തെ ദിവസമാണ് വിജയദശമി ദിവസം. തിന്മയുടെ മേലെ നന്മയുടെ വിജയമാണ് നമ്മൾ പ്രകീർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ ആഘോഷം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൽ തിന്മ നന്മ എന്നെല്ലാം പറയുന്നത് നമ്മുടെ ഉള്ളിലെ ഗുണങ്ങൾ തന്നെയാണ്. തിന്മയുടെ രൂപത്തിൽ നമുക്ക് കണക്ക് കൂട്ടാവുന്ന ഇത് തെറ്റാണ് എന്ന് നമുക്ക് തന്നെ ബോധമുള്ള പല തരത്തിലുള്ള ഗുണങ്ങൾ നമ്മളുടെ ഉള്ളിലുണ്ട്, എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുണ്ട്. അതിനെയൊക്കെ നന്മ കൊണ്ട് എങ്ങനെ നേരിടാം, ആ തിന്മകളെയൊക്കെ എങ്ങനെ നമുക്ക് മായ്ച്ചു കളയാം, ഇതൊക്കെ നവരാത്രി തത്വങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ദേവിയുമായി കൂടുതൽ അടുക്കുമ്പോൾ നമ്മളുടെ ഈ തിന്മ വശങ്ങൾ തനിയെ മാഞ്ഞു പോകും. ദേവിയും ഡിവൈൻ പവർ, അതും നമ്മളുമായുള്ള ഒരു ബന്ധം, കണക്ഷൻ, അത് ഡീപ്പാവും തോറും നമ്മളിലെ തിന്മ വശങ്ങൾ മായ്ക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ തിന്മയുടെ മേൽ നന്മ വിജയം സ്ഥാപിക്കും. ഇതിലേക്കാണ് നമ്മൾ ശരിക്കും നവരാത്രി ആഘോഷിക്കുന്നത് തന്നെ. ഇതാണ് നമ്മളുടെ നവരാത്രി മോട്ടീവ് എന്ന് പറയുന്നത്. ഇതിലേക്കായിരിക്കണം ഓരോ സാധകൻ്റെയും യാത്ര. നവരാത്രി എന്ന് പറയുമ്പം നമ്മൾ അന്നത്തെ ദിവസം ദേവിയുടെ ബൊമ്മക്കലുമൊക്കെ വെച്ച്, ദേവിയുടെ വിഗ്രഹങ്ങൾ വെച്ച്, അഖണ്ഡ ദീപമൊക്കെ കൊളുത്തി, നല്ല വസ്ത്രങ്ങളണിഞ്ഞ് ഓരോ ദിവസം ഓരോ കളറുകൾ ഒക്കെ നോർത്തേൺ സൈഡുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ദിവസം ഓരോ കളർ കോഡുകളാണ്, ഇന്ന ദിവസം ഇന്ന കളറെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്ത് നമ്മൾ ദേവിയെ വരവേൽക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലാണ് ശരിക്കും വ്യത്യാസങ്ങളുണ്ടാവേണ്ടത്. നിറങ്ങളിലോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലോ മാത്രമല്ല, നമ്മളുടെ ഉള്ളിലാണ് വ്യത്യാസം വരേണ്ടത് എന്ന ഉത്തമ ബോധത്തോട് വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യാൻ. അപ്പോൾ ദേവിയും സാധകനും തമ്മിലുള്ള കണക്ഷൻ അത് ഡീപ്പാവുകയും നമ്മളുടെ തിന്മകളെല്ലാം മായ്ക്കപ്പെടുകയും ചെയ്യും.
നവരാത്രി കാലത്ത് നമ്മളുടെ മനസ്സ് അതുകൊണ്ട് തന്നെ ദൈവികമായിട്ടുള്ളൊരു ബോധത്തിൽ മുഴുകിയിരിക്കണം. ഈ 9 എന്ന് പറയുന്ന ദിവസത്തിന് ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. 9 എന്ന സംഖ്യയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഉദാഹരണത്തിന് ഒരു കുഞ്ഞ് ജനിക്കാൻ 9 മാസം സമയമെടുക്കുന്നു. ഒരു പ്രധാന, അതായത് ഒരു ഉറവിടമാണല്ലേ, ഒരു തുടക്കമാണ്. അപ്പം എന്തിൻ്റെയും മംഗളകരമായ ഒരു തുടക്കം 9-നുണ്ട്. 9 is very powerful. അതിലൊരു കോസ്മിക് എനർജി അടങ്ങിയിട്ടുണ്ട് ആ സംഖ്യയിൽ. അപ്പോൾ നമ്മൾ നമ്മളിലേക്ക് തന്നെ ഓരോ ചോദ്യങ്ങളും ഈ ദിനരാത്രങ്ങളിൽ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. നമ്മളുടെ ഉറവിടം ഏതാണ്? നമ്മളുടെ സ്വബോധത്തിൽ എന്താണ് വസിക്കുന്നത്? അപ്പോൾ നമുക്ക് ഈ 9 ദിവസങ്ങളെ 9 മാസമായി വേണമെങ്കിൽ കണക്കാക്കാം. ഈ 9 ദിവസങ്ങൾക്ക് ശേഷം ജന്മം കൊള്ളേണ്ടത് എൻ്റെ ഉള്ളിലെ തിന്മകളെല്ലാം മാറി നന്മയുടെ പ്രതീകമായിട്ടുള്ള, ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിട്ടുള്ള ഒരു പുതിയ വ്യക്തിയായിരിക്കണമെന്ന് നമ്മൾ തീരുമാനമെടുത്താൽ, അത് തന്നെ മനസ്സിലിങ്ങനെ വിഭാവനം ചെയ്തുകൊണ്ടിരുന്നാൽ, ദേവിയും സാധകനുമായിട്ടുള്ള കണക്ഷൻ ഡീപ്പാക്കിക്കൊണ്ടിരുന്നാൽ, അതിന് നമുക്ക് മന്ത്രങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന പൂജകളും ഒക്കെ നമുക്കുപയോഗിക്കാം. ഇതെല്ലാം മാനിഫെസ്റ്റേഷനാണ്. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ ട്യൂൺ ചെയ്യുകയാണ് ഈ ക്രിയാകർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് വഴി. ഇങ്ങനെ ട്യൂൺ ചെയ്യപ്പെടുന്ന സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളുടെ ലോജിക്കൽ മൈൻഡിന് കമാൻഡുകൾ കൊടുക്കും. അതിനനുസരിച്ച് നമ്മളുടെ ബ്രെയിൻ, ബുദ്ധി വർക്ക് ചെയ്യും. സബ് കോൺഷ്യസ് മൈൻഡിൽ എന്തൊക്കെ നടക്കുന്നോ അത് നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും എല്ലാം ബാധിക്കും. അത് ആരോഗ്യകരമായ രീതിയിലാണെങ്കിൽ ആരോഗ്യമുള്ള വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ശരീരമായിരിക്കും, ആരോഗ്യമായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ അത് ഏത് രീതിയിൽ വേണമെന്നുള്ളതിനെ നമ്മളുടെ ബോഡിയെയും സോളിനെയും ട്യൂൺ ചെയ്യാനുള്ള ഒരു ഉപാധികളാണ് ആരാധന. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മളതിനെ ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മന്ത്രത്തിന്, നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു മന്ത്രം ഉപയോഗിക്കുന്നു എന്നിരിക്കട്ടെ, അത് ആ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഫലം അല്ലെ അതിൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് കുടികൊള്ളുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയും അതുവഴി നമ്മുടെ ബ്രെയിൻ സെല്ലുകളെയും ഒക്കെ അത് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ ഈ കോൺഷ്യസ്നെസ്, അത് നമുക്ക് ആ അവബോധം നമുക്കുണ്ടായിരിക്കണം.
ഈ പ്രപഞ്ചം മുഴുവനും ദേവിയാണ്, ഈ ഒരു ഊർജത്തിൽ നിർമ്മിതമാണ്. അപ്പം ഇവിടെ സ്പന്ദിക്കുന്നതും ജ്വലിക്കുന്നതും എല്ലാം ഈ ഒരു കോൺഷ്യസ്നെസ്സിലാൽ നിർമ്മിതമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ കാണാൻ പറ്റുന്ന ശരീരവും സൂക്ഷ്മ ശരീരവും ഒക്കെ നമ്മളുടെ ഈ പ്രപഞ്ച ശക്തിയാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. സൂക്ഷ്മ ശരീരം നമ്മൾക്ക് കാണാൻ കഴിയില്ലെങ്കിലും അത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ 9 ദിവസങ്ങളിൽ അത് അനുഭവപ്പെടണം. ആ അജ്ഞാതമായതിലേക്കുള്ള യാത്രയാണ് ഈ 9 ദിവസങ്ങളും. 10-ാം ദിവസം നമുക്ക് ആ കോൺഷ്യസ്നെസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മൾ വിജയിക്കുകയാണ്. ഒരു മനുഷ്യ ജന്മത്തിൻ്റെ പൂർത്തീകരണം എന്ന് പറയുന്നത് അതാണ്. ഈ 10 ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുകയും ആത്മാവിനോടൊപ്പമായിരിക്കുകയും ചെയ്യണം. അതിന് ഒരു നല്ല മാർഗമാണ് ഉപവാസം എന്ന് പറയുന്നത്. ഉപവാസം എന്ന് പറഞ്ഞാൽ ഈ 9 ദിവസവും നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ ജീവിക്കുക എന്നതല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു വർഷത്തിലെ 365 ദിവസവും ഭക്ഷണം കഴിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു 9 ദിവസം ഉപവാസം എടുത്തു കഴിഞ്ഞാൽ അയാളുടെ ശരീരം അത് താങ്ങണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? പഴവർഗ്ഗങ്ങൾ മാത്രമാക്കി കുക്ക് ചെയ്ത ആഹാരങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് വളരെ സാത്വികമായ ഭക്ഷണം മാത്രം കഴിച്ച് ഈ 9 ദിവസം നമുക്കൊന്ന് ആചരിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് മന്ത്രപ്രകമ്പനങ്ങളിൽ ഇരുന്ന് ശരിക്കും ഒരു മന്ത്രസ്നാനം തന്നെ നടത്തണം. ഈ 9 ദിവസങ്ങളിലും ഏതൊക്കെ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം, എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം. അതിന് മുന്നോടിയായി നവദുർഗ എന്നാണല്ലോ ദുർഗയുടെ 9 സ്വരൂപങ്ങളെ നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തെ സ്വരൂപം, ഒന്നാം ദിവസത്തിൽ നമ്മൾ കാണുന്ന സ്വരൂപം ശൈലപുത്രിയുടേതാണ്. ഇതാണ് ആദ്യ ഭാവം, ശൈലപുത്രി. ശൈല അതായത് ഒരു കൊടുമുടി, അവിടെ നിന്നും ജനിച്ചവൾ, അതായത് സാധാരണമല്ല, അസാധാരണമായത്, അനുഭവത്തിൻ്റെ കൊടുമുടി, അതിൽ നിന്നുത്ഭവിച്ചിരിക്കുന്നവളാണ് ശൈലപുത്രി. രണ്ടാം ദിവസം ബ്രഹ്മചാരിണി എന്നാണ്. ബ്രഹ്മം എന്നാൽ അനന്തതയാണ്. അനന്തതയിൽ വിഹരിക്കുന്നവളാണ്, ചരിക്കുന്നവൾ. അനന്തതയിൽ ചരിക്കുന്നവളാണ് ബ്രഹ്മചാരിണി.
ഇത് മാതാവിൻ്റെ, ദൈവമാതാവിൻ്റെ കന്യകാഭാവമാണ്. ഈ ഊർജം എന്ന് പറയുന്നത് കന്യകയാണ്. അത് സൂര്യരശ്മികളെ പോലെയാണ്. അത് പഴയതാണെങ്കിലും പുതുമയുള്ളതും പുതിയതുമാണ്. മൂന്നാമത് ചന്ദ്രഘണ്ടയാണ്. ഇത് മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. മനോകാരകൻ എന്നാണല്ലോ ചന്ദ്രനെ പറയുന്നത്. മനസ്സിനെ ആകർഷിക്കുന്നവ, സൗന്ദര്യത്തിൻ്റെ മൂർത്തിഭാവം, എവിടെയെല്ലാം നിങ്ങൾക്ക് മനോഹരമായി കാണപ്പെടുന്നോ അതിൻ്റെ എല്ലാം കാരണം ദേവിയാണ്. ചന്ദ്രമാത, ചന്ദ്രഘണ്ട. നാലാം ദിവസത്തെ കുഷ്മാണ്ഡ. കുഷ്മാണ്ഡ എന്നാൽ ഊർജത്തിൻ്റെ ഒരു പന്ത് എന്നാണ്, അല്ലെങ്കിൽ പ്രാണൻ. പ്രാണൻ പോവുക എന്നല്ലേ, ശരീരത്തിൽ പ്രാണനില്ല എന്നുണ്ടെങ്കിൽ ജീവനില്ല എന്നർത്ഥം. ആ പ്രാണന്റെ ഒരു ഉറവിടമാണ്. അപ്പോൾ ഊർജമോ പ്രാണനോ എവിടെയെല്ലാം അനുഭവപ്പെടുന്നുണ്ടോ അവിടെയെല്ലാം ദേവീ സാന്നിധ്യമുണ്ട്. കൂഷ്മാണ്ഡ. സ്കന്ദമാതയാണ് അഞ്ചാം ദിവസം. സ്കന്ദമാത എന്ന് പറഞ്ഞാൽ മാതൃശക്തിയാണ്. അവൾ നമ്മളുടെ സ്വന്തം അമ്മയെ പോലെയാണ്. ഇതിൽ നമ്മൾ ന്യായ, വൈശേഷിക, സാംഖ്യ, യോഗ, വേദാന്തം, ഉത്തരമീമാംസ, പൂർവമീമാംസ ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. നമ്മളുടെ 6 അംഗങ്ങൾ, വേദാംഗങ്ങൾ. അപ്പോൾ എല്ലാ സമ്പ്രദായങ്ങളുടെയും 6 സമ്പ്രദായങ്ങളുടെയും മാതാവായി ദേവിയെ നമുക്ക് കാണാം. പിന്നെ ശാസ്ത്രത്തിൻ്റെ 64 കലകളുണ്ടല്ലോ, അതിൻ്റെയും ജ്ഞാനത്തിൻ്റെയും എല്ലാം മാതാവാണ് സ്കന്ദമാതാവ്. ആറാം ദിവസം കാർത്യായനി. ഇത് ബോധത്തിൻ്റെ ദർശകനിൽ നിന്നോ സാക്ഷിയിൽ നിന്നോ ജനിക്കുന്നതാണ്. അതായത് അവബോധജന്യമായ കഴിവുള്ള ബോധം എന്ന് വെച്ചാൽ നമുക്ക് ബോധം ഇത് ഇന്നതാണ്, ഇത് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നൊക്കെ നമുക്ക് എന്തിനെ പറ്റിയെങ്കിലും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ സാധിക്കുന്ന ആ ഒരു വിവേചന ശക്തിയുടെ ഉറവിടം അതാണ് കാർത്യായനി ദേവി. ആറാം ഭാവം. ഏഴാം ദിവസം കാളരാത്രി ഭാവമാണ്. ഇത് അഗാധമായ ഇരുണ്ട ഊർജമാണ്. ഇരുണ്ട ഊർജം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് സൈഡായി കാണേണ്ട കാര്യമില്ല. അനന്തമായ പ്രപഞ്ചത്തെ ഉൾക്കൊള്ളുന്ന ശക്തിയാണ് ഇത്. എല്ലാ ആത്മാവിനും ആശ്വാസം നൽകുന്നതും സന്തോഷവും സുഖവും ഇതിൽ നിന്ന് പ്രദാനം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് രാത്രിയുടെ അനുഗ്രഹമാണ്. പ്രപഞ്ചത്തിനും അപ്പുറമുള്ള എന്നാൽ എല്ലാ ഹൃദയങ്ങൾക്കും ആത്മാവിനും ആശ്വാസം നൽകുന്ന അമ്മയുടെ ദിവ്യഭാവമാണ് കാളരാത്രി എന്ന് പറയുന്നത്. എട്ടാം ദിവസം മഹാഗൗരി ഭാവമാണ്. ജീവിതത്തിന് ആക്കം കൂട്ടുന്നതും പരമമായ സ്വാതന്ത്ര്യം നൽകുന്ന അതിസുന്ദരിയായ ദേവിയാണ് മഹാഗൗരി. ഇത് നിങ്ങൾക്ക് പരമമായ വിമോചനമാണ്, മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളത്.
ഒൻപതാം ദിവസം സിദ്ധിദാത്രി ഭാവമാണ്. ജീവിതത്തിൽ സിദ്ധികളുടെ പൂർണ്ണത കൊണ്ടുവരുന്ന ദേവി. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ നിരവധി അത്ഭുത ഫലങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അസാധ്യമെന്ന് നമ്മൾ കരുതുന്ന പലതും ദേവി ഞൊടിയിടയിൽ സാധ്യമാക്കി തരും. 10-ാം ദിവസം നമ്മൾ വിജയദശമിയായി ആഘോഷിക്കും. അതോടുകൂടി നമ്മൾ ആ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആ നവരാത്രി ഉത്സവം അവസാനിക്കുകയാണ്. വികാരഭരിതവും ആത്മീയമായ ഉന്മേഷവും ബൗദ്ധിക ഉന്നമനവും എല്ലാം ഈ 10-ാം ദിവസം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ നവരാത്രി ദിവസങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് ഉപവാസമെടുക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ മന്ത്രങ്ങൾ ചൊല്ലാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, വീട്ടിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഇതുവരെ ഉണ്ടായിരുന്ന വീട്ടിലുള്ള ഗൃഹത്തിലുള്ള നെഗറ്റീവ് എനർജിയെ മുഴുവനും വെളിയിൽ കളഞ്ഞുകൊണ്ട് എങ്ങനെ നമുക്ക് പോസിറ്റീവായിരിക്കാം, എങ്ങനെ നമ്മളുടെ വീട്ടിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാം, വളരെ ലളിതമായ കാര്യങ്ങളിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നൊക്കെ ഉള്ളത് വരുന്ന ഓരോ വീഡിയോയിലും നമുക്ക് കാണാം. നന്ദി.